നമ്മുടെ കേരളത്തിലെ ഓരോ മനുഷ്യരും ഇന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ആ ഒരു സഹോദരൻ്റെ ജീവന് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയോ എന്ന്. ഇനിയുള്ള നിർണായകമായ നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു ശ്വാസത്തിൻ്റെ ഒരു കണികയെങ്കിലും തിരികെ കിട്ടണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാനങ്ങനെ സ്ഥിരമായി ന്യൂസ് കാണുന്ന ഒരാളൊന്നുമല്ല. എന്നാലും യൂട്യൂബിൽ കയറി കൂടെ കൂടെ ഞാൻ ഈ വാർത്തയുടെ അപ്ഡേഷനുകൾ നോക്കാറുണ്ട്. അതിൽ ഓരോരുത്തരും ഇടുന്ന കമൻറ്റുകൾ അക്ഷമയോടെ ഞാൻ വായിക്കാറുണ്ട്. ഇന്ന് പല ആൾക്കാരും മനസാക്ഷിയില്ലാത്ത ആൾക്കാർ എന്ന് തന്നെ പറയാം. എന്താണ് വിവരം വരുന്നത് എന്നൊന്നും അറിയില്ല. എന്നിട്ടും അവർ RIP എന്നിട്ടേക്കുന്നു. എന്താണ് അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്നെനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഈ സമയത്താണ് ഞാൻ പണ്ട് നടന്ന, ഞാൻ ഓർക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ആ 2 ദിവസത്തെ പറ്റി ആലോചിക്കുന്നത്. ഞങ്ങളുടെ അച്ഛൻ പണ്ട് രാഷ്ട്രദീപിക, കേരള കൗമുദി എന്നിങ്ങനെ 2 പത്ര ഓഫീസുകളിൽ നിന്നും പത്രക്കെട്ടുകൾ എടുത്ത് കൊല്ലം ജില്ലയിലെ ഓരോ ഏജന്റുകൾക്കും എത്തിച്ചു കൊടുക്കുന്ന ജോലി ചെയ്തിരുന്നു എന്ന് ഞാൻ പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്കറിയാമല്ലോ, പത്രം പല വീടുകളിലും 5 മണിക്കും 6 മണിക്കും 7 മണിക്കും ഒക്കെ എത്തുമെന്ന്. അപ്പോൾ ഓരോ ഏജന്റിൻ്റെയും കയ്യിൽ എപ്പോഴായിരിക്കും പത്രം എത്തുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? അതെ, രാത്രികാലങ്ങളിൽ അച്ഛൻ ഉറക്കമില്ലാതെയായിരുന്നു ആ വാഹനം ഓടിച്ച് ഓരോ സ്ഥലങ്ങളിലും ഈ പത്രക്കെട്ടുകൾ എത്തിച്ചു കൊണ്ടിരുന്നത്. രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് വണ്ടി ഓടിക്കുന്നതിനിടയിൽ അറിയാതെ എങ്ങാനും കണ്ണടച്ചാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങളുടെ അച്ഛൻ ഓടിച്ച വണ്ടി മറിഞ്ഞു. അന്ന് ബിജുവണ്ണനും അണ്ണൻ്റെ കൂട്ടുകാരും ഞങ്ങളുടെ നല്ലവരായ നാട്ടുകാരും എല്ലാം പോയി മറിഞ്ഞ ഞങ്ങളുടെ വണ്ടി എങ്ങനെയെങ്കിലും നേരെയാക്കി ഞങ്ങളുടെ അച്ഛന് കൂട്ടായി അവിടേക്കെത്തി. ദൈവം സഹായിച്ച് ഒരു പോറൽ പോലുമില്ലാതെ ഞങ്ങളുടെ അച്ഛൻ അന്ന് രക്ഷപ്പെട്ടു. പിറ്റേ ദിവസവും മറ്റൊരു സ്ഥലത്ത് വെച്ച് ഞങ്ങളുടെ അച്ഛൻ്റെ വണ്ടി വീണ്ടും മറിഞ്ഞു. കാരണം വർഷങ്ങളായി അച്ഛൻ രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ വണ്ടി ഓടിക്കുകയാണ്. പകൽ സമയത്താണെന്നുണ്ടെങ്കിൽ അത്ര നേരമൊന്നും അച്ഛൻ ഉറങ്ങിയിട്ടുമില്ല. ഒരാൾ ഒരു ദിവസം 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണല്ലോ. എൻ്റെ അച്ഛൻ പല ദിവസങ്ങളിലും 1 മണിക്കൂർ പോലും തികച്ചുറങ്ങിക്കാണില്ല. അന്ന് മാമി ചെന്ന് ബിജുവണ്ണനോട്, എടാ രാമേന്ദ്രൻ്റെ വണ്ടി മറിഞ്ഞു, നീ അങ്ങോട്ടൊന്ന് ചെല്ലൂ എന്ന് പറഞ്ഞപ്പോൾ ഉറക്കച്ചടവോടെ ബിജുവണ്ണൻ ചോദിച്ചത്, അമ്മേ ഇന്നലെ അല്ലായിരുന്നോ അത്? ഞാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. ഇന്നലെ അല്ലടാ, വീണ്ടും ഇന്നും മറിഞ്ഞു. ഏ, അങ്ങനെയാണോ എന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി ബിജുവണ്ണനും കൂട്ടുകാരും അന്നും ഞങ്ങളുടെ അച്ഛൻ്റെ അരികിലേക്ക് ഓടിയെത്തി. ഇന്ന് മലയാളികളിൽ പലരും അർജുനെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ഈ 11 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നു ആ വീട്ടുകാർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്ത മാത്രമേ ഉണ്ടാകാവൂ എന്ന്. കാരണം ഓരോ ഡ്രൈവർമാരുടെയും ജീവിതം ഇങ്ങനെ ഞാണുമേൽ കളികളാണ്. അന്ന് ഞങ്ങളുടെ അച്ഛന് എന്തെങ്കിലും സംഭവിച്ചിരുന്നു എങ്കിൽ അനാഥമാകുന്നത് ഞാനും എൻ്റെ ചേച്ചിയും ഞങ്ങളുടെ അമ്മയുമായിരുന്നു. നമ്മുടെ വീടുകളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ നമ്മൾക്കതെല്ലാം ഒരു വാർത്ത മാത്രമായിരിക്കും. മറ്റുള്ളവരുടെ കണ്ണുനീരിന് ഒരു വിലയും കൊടുക്കാതെ നമ്മുടെ കയ്യിൽ ഒരു ഫോണുണ്ടെങ്കിൽ അതിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി എന്തും എഴുതി വിടാം എന്നുള്ള ആ അഹന്ത നിങ്ങൾ മാറ്റിവെക്കുക. നമ്മുടെ കൂടപ്പിറപ്പുകളോട് ഒരിറ്റു കരുണയും സ്നേഹവും മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഉണ്ടായിരിക്കട്ടെ. ഒരു വലിയ വാർത്തയാകാൻ വേണ്ടി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകരുതേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.